chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കൂറ്റനാട് പ്രതീക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇരുപത്തിനാല് മണിക്കൂർ ഹോം കെയർ സേവനം തുടങ്ങുന്നു. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ നൽകുന്ന ഹോം കെയർ സേവനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവശരായ കിടപ്പ് രോഗികൾക്ക് മുഴുവൻ സമയവും ഡോക്ടർമാർ, നഴ്സുമാർ, ആംബുലൻസ്, മറ്റ് പരിചാരകരുടെ സേവനം എന്നിവ ഉറപ്പുതരുന്ന ഹോം കെയർ പദ്ധതിക്ക് പ്രതീക്ഷ പാലിയേറ്റീവ് ക്ലിനിക്ക് തുടക്കം കുറിക്കുന്നു. മാർച്ച് ഒന്ന് മുതൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ നൽകുന്ന ഹോം കെയർ സേവനത്തിന്റെ ഉദ്ഘാടനം പ്രതീക്ഷ ക്ലിനിക്കിന് സമീപം മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. നാട്ടുകാരിൽ നിന്നും സാന്ത്വന പ്രവർത്തനങ്ങളിൽ സഹായവുമായി എത്തുന്ന എല്ലാ വിഭാഗങ്ങളിൽ നിന്നും സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും വരും നാളുകളിലും പിന്തുണ പ്രതീക്ഷിക്കുന്നതായും പ്രതീക്ഷ സംഘാടകർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും തൃത്താല മേഖലയിലെ സാംസ്കാരിക സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്ത പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ president M Pradeep, secretary V P Sivadas, P V Subhadra, K Narayanan, T P Madhu, Pradeep Cheruvassery എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹോം കെയറിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഒന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ക്ലിനിക്ക് പരിസരത്തിൽ തയ്യാറാക്കുന്ന വേദിയിൽ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. ഏഹ് പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും എല്ലാവരുടെയും അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടിയിൽ ഏഹ് പങ്കെടുക്കുന്നതിന് വേണ്ടി മുഴുവൻ നാട്ടുകാരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം വലിയ ഒരു ദൗത്യമാണ് ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഉത്തമമായ ബോധ്യത്തിൽ തന്നെയാണ് ഞങ്ങൾ. കാരണം റൗണ്ട് ഓ ക്ലോക്ക് എന്നത് വലിയ ബാധ്യത തന്നെയാണ്. നേരത്തെ സ്വാഗതത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി ഏഹ് സംസ്ഥാനത്ത് തന്നെ അപൂർവം ചില ക്ലിനിക്കുകളെ round the clock home care ചെയ്യുന്നുള്ളൂ. അത്തരം വർക്കാണ് ഏറ്റെടുക്കുന്നത്. നിലവിൽ ഞങ്ങളുടെ നേഴ്സിംഗ് സ്റ്റാഫ് ഇപ്പോൾ പന്ത്രണ്ട് പേരുണ്ട്. ഇത് ഇനിയും രണ്ടെണ്ണം കൂടി വർദ്ധിപ്പിച്ചാലേ നമുക്ക് റൗണ്ട് ഓ ക്ലോക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയൂ.
News bureau, Desamangalam.